പാർത്ഥ, ഇന്ന് യുദ്ധത്തിന്റെ 15-ാം ദിനം. ഇനിയും ദ്രോണരെ വധിച്ചില്ലെങ്കിൽ നാം തോറ്റു പിന്മാറേണ്ടി വരും. യുദ്ധം ആരംഭിച്ചാൽ ബന്ധങ്ങൾക്കു സ്ഥാനമില്ല. എതിർപക്ഷം എന്നും ശത്രുപക്ഷം തന്നെ. ആയുധധാരിയായ ദ്രോണനെ വധിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഇവിടെ ചതുരംഗത്തിലെന്ന പോലെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്. പുത്രസ്നേഹം മാത്രമാണ് ദ്രോണരുടെ ബലഹീനത. ഒരു വ്യക്തിയുടെ ബലഹീനതയാണ് ശത്രുവിന്റെ ആയുധം. ഭീമ, യുദ്ധഭൂമിയിൽ മാളവരാജാവിന്റെ അശ്വത്ഥാമ എന്ന ഗജത്തെ വധിച്ച് ദ്രോണരെ അറിയിക്കുക. അശ്വത്ഥാമ ഹത കുഞ്ചരഹ. ദ്രോണർ പതറിയ ആ നിമിഷമാണ് ധൃഷ്ടദ്യുമ്ന നിന്റെ ജന്മകാരണത്തിന്റെ പൂർത്തീകരണം. ദ്രോണരുടെ ശിരസ് ഛേദിക്കുക.